അവര് രണ്ടാഴ്ച മുമ്പ് കണ്ടപ്പൂടി ചിരിച്ചു അവര് മാത്രം ആ ഭാസ്കർമാവിന്റെ അമ്മയൊക്കെ ചിരിച്ചു മറികറന്നു വന്ന് അതൊന്നും ഈ ജമ്മത്തേക്ക് മറക്കാൻ പറ്റില്ല ഈ അവിടെ നിന്ന് രക്ഷപ്പെട്ടു ഞാൻ മാത്രമായി ഞാൻ പറഞ്ഞോ ഈ പറയണ്ട പറയണ്ടത് പറഞ്ഞില്ലല്ലോ നിന്റെ അച്ഛൻ പറഞ്ഞില്ലേ അയാൾക്ക് അത് ഏഷ്യ ഇപ്പളും ഉണ്ടാവു അതൊക്കെ പ്രകാശ എന്റെ തോന്നല അച്ഛനാ എന്നെ എങ്ങോട്ട് പറഞ്ഞു വിട്ടത് പ്രകാശായിട്ടോട് പറയാളല്ലേ പറയും പ്രകാശായിട്ട് ആരും വിശ്വാസല്ല അതാ പ്രകാശിനെ എനിക്കിഷ്ടായിരുന്നില്ലേ ആ ഇഷ്ടം ഇപ്പഴും ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെ തന്നെ കല്യാണം കഴിച്ചു അച്ഛനാ പറഞ്ഞു എനിക്കൊന്നും ഒരു എനിക്ക് പറ്റില്ല പ്രകാശ് ആട്ടാ നമ്മളാകുമ്പോ എല്ലാം അറിയില്ലേ ആ അങ്ങനെ ഇനി ഏയ് കൊഞ്ചാന്ന് കഥ മര്യാദയ്ക്ക് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് ഇല്ലെങ്കിൽ ഞാൻ പേടേലും ഇറങ്ങിപ്പോവും കുറെ നേരമായി കുണു കുണ് പറഞ്ഞ് കിടന്ന് സൗകര്യം കൊടുത്തു സോറി പ്രകാശ് ഏട്ടാ റിയലി സോറി രണ്ടു വർഷമായില്ലേ ഇതിനകത്ത് എത്രഘട്ടം ഞാൻ വിളിച്ചിട്ടുണ്ട് സോറി പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഒന്നിനും പ്രകാശേട്ടാ റിപ്ലൈ തന്നിട്ടില്ല ഞാൻ കരുതി പെണക്കം മാറും മാറുമെന്ന് ഇടയ്ക്ക് അമ്മാവന് വയ്യാതെ ഹോസ്പിറ്റലായപ്പോൾ അതിൻ്റെ ടെൻഷനിലാവുമെന്ന് വിചാരിച്ചു പക്ഷെ ഇത്രയും വലിയ പിണക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ല ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ പ്രകാശ് പെണക്കു മാറുന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് നാളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോകണേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ശരി എന്നാ ഗുഡ് നൈറ്റ് നിക്ക് നിക്കടി ഇങ്ങോട്ട് നോക്ക് ഇവിടെ നോക്ക് സത്യായിട്ടൊക്കെ നല്ല ദേഷ്യണ്ടായിരുന്നു നല്ല ദേഷ്യം എന്ന് പറഞ്ഞാൽ നല്ല ദേഷ്യണ്ടായിരുന്നു പക്ഷെ ഇപ്പൊ ഇങ്ങോട്ട് നോക്ക് ഇതിപ്പോ ഞാനാണ് ആവശ്യമില്ലാതെ സീനാക്കിയത് അതെടി സത്യട്ടുണ്ട് ദേഷ്യം മാറിന്ന് ഉം